Suhgamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതി പ്രഭാവതിക്ക് എല്ലാ കേസുകളും പിൻവലിച്ച് അവരുടെ സ്വത്തുക്കളൊക്കെ തിരിച്ചു കൊടുക്കാമെന്ന് വാക്കൊക്കെ കൊടുത്തിട്ട് പോയെങ്കിലും പിന്നീട് ചന്ദ്രമതിയെക്കുറിച്ച് ഒരു അറിവും ഇല്ലാത്തത് കൊണ്ട് തന്നെ കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തായി മേഡം, ചന്ദ്രമതി മേഡം വിളിച്ചിരുന്നോ, കേസിന്റെ കാര്യമൊക്കെ എന്തായി, നമ്മൾക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് തന്നെ ചന്ദ്രമതി മേഡം ആ കേസ് പിൻവലിച്ചാലാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മേഡം ചന്ദ്രമതി മേഡത്തെ ഒന്ന് വിളിച്ച് നോക്കെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ചന്ദ്രമതി ഫോൺ എടുക്കുന്നില്ല, തിരിച്ച് വിളിച്ചില്ല എന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, അതിലെന്തോ ദുരൂഹത തോന്നുന്നുണ്ടല്ലോ മേഡം എന്ന് പറയണു. അപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല, ചന്ദ്രമതി ഒരിക്കലും എന്നെ ചതിക്കില്ല, കാരണം അവൾ എന്നോട് അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടാണ് എല്ലാം പറഞ്ഞത്. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്നാൽ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹതയുണ്ട്, ചന്ദ്രമതി സ്വത്തുക്കൾ നിങ്ങൾക്ക് തരുന്നതിൽ വിരോധമുള്ള ആരോ ഒരാൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയണു. അപ്പോൾ അതാരായിരിക്കുമെന്ന് പ്രഭാവതി ചോദിക്കുമ്പം അതാരാന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട, അത് മിക്കവാറും അവരുടെ സഹോദരൻ ത്യാഗരാജൻ തന്നെയായിരിക്കും. ത്യാഗരാജൻ ഏതെങ്കിലും രീതിയിൽ അവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അതായിരിക്കും അവർ വിളിക്കാത്തതും ഫോൺ എടുക്കാത്തതെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ ഒരു സംശയമുണ്ടെന്ന് പറയണു. അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, ഇത് സംശയമല്ല, ഉറപ്പാണ്, അവർ മിക്കവാറും അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും, ആ ത്യാഗരാജൻ അവരെ പൂട്ടിയിട്ടേക്കായിരിക്കും. ഇത് കേട്ടതും പ്രഭാവതി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ അവിടം വരെ ഒന്ന് പോയാലോന്ന്. അപ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഒരിക്കലും മേഡം അങ്ങോട്ട് പോകരുത്, എന്തായാലും ചന്ദ്രമതിയെ ത്യാഗരാജൻ അവിടെ പൂട്ടിയിട്ടേക്കാണെങ്കിൽ മേഡത്തിനെ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവ മേഡത്തിനെയും അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മേഡം ഒരിക്കലും പോകരുത്, അതിന് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു മാർഗം കാണാമെന്നൊക്കെ പറഞ്ഞ് കാട്ടൂരാൻ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദുവും ദേവികയും ഓഫീസിൽ പോകാനായിട്ട് ഒരുങ്ങാണ്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മോളെ ജോലിയിലൊക്കെ ശ്രദ്ധിക്കണം, സൂക്ഷിച്ച് വേണോട്ടോ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മയെന്ന് പറയണു. അങ്ങനെ സമയമായി എന്നും പറഞ്ഞ് നന്ദുവിന്റെ കൂടെ ഓഫീസിലേക്ക് പോകാണ്. ഓഫീസിൽ ചെന്നതും അവിടുത്തെ മാനേജർ ദേവികയ്ക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഹെഡ് ഓഫീസിലാണ് പോയി ജോയിൻ ചെയ്യേണ്ടത്, നമ്മളുടെ കാറും ഡ്രൈവറും പുറത്തുണ്ട്, കുട്ടി അയാളുടെ കൂടെ പോയിക്കോ, അവിടെ പോയി ജോയിൻ ചെയ്തോളാൻ പറയണു. ദേവിക പോയതിന് ശേഷം അയാൾ അരുന്ധതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മേഡം പറഞ്ഞതുപോലെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, ഇപ്പം അവന്റെ വണ്ടി തന്നെ കയറി ആ കുട്ടി അങ്ങോട്ട് വരുമെന്ന് പറയണു. അപ്പം അരുന്ധതി പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി, ഇവിടെ വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറയണു. പിന്നീട് മാനേജർ നന്ദുവിന് ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, ഒരാളെ ഹെഡ് ഓഫീസിൽ കൊണ്ടുവന്നാക്കണം, താൻ അവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വ സാർ, അയാളോട് വരാൻ പറയാമെന്ന് പറയണു. അങ്ങനെ നന്ദു നോക്കി നിന്നിട്ട് കാണാണ്ടാവുമ്പം ആ റിസപ്ഷനിലെ പെൺകുട്ടിയോട് വന്ന് ചോദിക്കുന്നുണ്ട്, അതേ മേഡം, ആരോ ഒരാൾ ഹെഡ് ഓഫീസിലേക്ക് പോവാൻ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, ആളെ ഇതുവരെ കണ്ടില്ലല്ലോ, അതാരാന്ന് ചോദിക്കുമ്പം നന്ദുവിനോട് അത് പറയുന്നുണ്ട്, അത് ഇന്ന് ജോയിൻ ചെയ്ത ആ കുട്ടിയാണ്, ആ കുട്ടിയെ ഹെഡ് ഓഫീസിൽ കൊണ്ടുവന്നാക്കാനാണ് സാറ് പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും നന്ദു നല്ല രീതിയിൽ തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. കാരണം ഇന്ന് ജോയിൻ ചെയ്യാൻ വന്നത് ദേവികയാണെന്നുള്ള വിവരം നന്ദുവിനെ അറിയാവുന്നത് കൊണ്ട് തന്നെ നന്ദു ഇനി എന്ത് ചെയ്യും ഭഗവാനെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കണു. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ദേവികയ്ക്ക് അറിയില്ലല്ലോ നന്ദു ഇവിടുത്തെ ഡ്രൈവറാണ്, ഓഫീസിലെന്തോ ജോലിയാണെന്നാണ് നന്ദു ദേവികയോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഡ്രൈവറായിട്ട് ചെന്ന് കഴിയുമ്പം ദേവിക എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയില്ലല്ലോ എന്നോർത്ത് നന്ദു ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് ദേവിക വെളിയിലോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് നന്ദു വേഗം തന്നെ കാറിൽ കയറിയിരിക്കുന്നു. ദേവിക വന്നിട്ട് കാറ് നോക്കുമ്പം അവർ പറയുന്നുണ്ട്, ദേ കിടക്കണ കാറാണ് മേഡം, അതിൽ കയറി പോയിക്കോ എന്ന് പറയണു. അങ്ങനെ ദേവിക കാറിന്റെ അടുത്തേക്ക് വരുമ്പോൾ നന്ദു വേഗം തന്നെ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ദേവിക നന്ദുവിനെ ശ്രദ്ധിക്കണില്ല. കാറിൽ കയറി ഇരുന്നതിന് ശേഷം വണ്ടി വിട്ടു പോകുന്നുണ്ട്. ഈ സമയത്താണ് ദേവിക കാണുന്നത് വണ്ടി ഓടിക്കുന്നത് നന്ദു ആണെന്ന്. ആ സമയത്ത് ദേവികയ്ക്ക് ഭയങ്കര അത്ഭുതമാവുന്നുണ്ട്. അപ്പം ദേവിക ചോദിക്കുന്നുണ്ട്, നന്ദു എന്താ വണ്ടിയിൽ നിന്ന് ചോദിക്കുമ്പം അത് ഇന്ന് ഡ്രൈവർ ലീവായതുകൊണ്ട് സാറ് പറഞ്ഞു എന്നോട് കൊണ്ടുവന്ന് വിടാൻ, അപ്പം നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇത്രയും സമയം മിണ്ടാതിരുന്നതെന്ന് പറയണു. അങ്ങനെ ദേവികയെ അയാൾ ഓഫീസിൽ കൊണ്ടുവന്നാക്കുന്നുണ്ട്. പക്ഷേ ദേവികയ്ക്ക് മനസ്സിലാവുന്നില്ല നന്ദു അവിടുത്തെ ഡ്രൈവറാണെന്ന്. പിന്നീട് നന്ദു ദേവികയോട് യാത്രയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. എന്നിട്ട് ഞാൻ വൈകിട്ട് വിളിക്കാൻ വരാം, നീ ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി എന്ന് പറയണു. അങ്ങനെ നന്ദു പോയതിന് ശേഷം ദേവിക ഓഫീസിലോട്ട് കയറി പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയാണ്. കാട്ടൂരാൻ വക്കീൽ അങ്ങനെ പ്രഭാവതിക്ക് വീണ്ടും വിളിക്കുകയാണ്. മേഡം ചന്ദ്രമതി മേഡത്തിന്റെ വലിയ അറിവുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഒരു വിവരവും അറിയില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, തിരിച്ച് വിളിച്ചുമില്ല എന്ന് പറയുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, ചന്ദ്രമതി മേഡം ഡൽഹിയിലാന്നുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട് പുറത്ത്, അതിന്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ല എന്ന് പറയണു. അപ്പം പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും നമുക്കതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന്. അങ്ങനെ കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ കാട്ടൂരാൻ പോയതിന് ശേഷം മേരി തോമസ് പ്രഭാവതിക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്ദ്രമതി വന്നു പോയതിന് ശേഷം പിന്നീട് ചന്ദ്രമതിക്ക് വിളിക്കുകയോ ചന്ദ്രമതി തിരിച്ച് വിളിക്കുകയോ ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പം ഇല്ലല്ലോ, ഇതുവരെ വിളിച്ചിട്ടില്ല, ഞാൻ പല പ്രാവശ്യം വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫാണ്, ഫോൺ എടുക്കുന്നില്ല എന്ന് പറയണു. അപ്പോൾ മേരി തോമസും പറയുന്നുണ്ട്, ഞാനും വിളിച്ചു, പിന്നീട് ഞാൻ ത്യാഗരാജന്റെ നമ്പറിൽ വിളിച്ചപ്പോൾ ത്യാഗരാജൻ പറഞ്ഞത് ചന്ദ്രമതി ഡൽഹിയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ കിട്ടാനുള്ള നമ്പർ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ത്യാഗരാജൻ നമ്പറൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ട് എനിക്ക് മൊത്തത്തിൽ എന്തോ ഒരു മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. പ്രഭാവതിക്ക് ആരെങ്കിലും വിട്ട് അവിടം വരെ ഒന്ന് പോയി അന്വേഷിക്കാമോ എന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പം നന്ദു ഓഫീസിൽ പോയി, ഗിരീഷിനും ഇവിടെ ഇല്ല, പിന്നെ ആരെ വിടാനാ മിനിസ്റ്ററെ, എന്തായാലും കാട്ടൂരാൻ വക്കീൽ പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പോയി അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറയണു. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീൽ ഒരു ഓട്ടോറിക്ഷയിൽ തേവക്കാട്ട് ചെന്ന് ഇറങ്ങുന്നതാണ്. തേവക്കാട്ട് ചെന്ന് ഇറങ്ങിയതും ത്യാഗരാജൻ വക്കീലിനെ കാണുന്നുണ്ട്. എന്നിട്ട് വക്കീലിന്റെ അടുത്തേക്ക് എന്നിട്ട് താനെന്താ ഇവിടെ, താനിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കണോ. ആ സമയത്ത് കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, ചന്ദ്രമതി മേഡം എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് മേഡത്തെ കാണാൻ വേണ്ടി വന്നതെന്ന് പറയണു. അപ്പം ത്യാഗരാജൻ ആകെ ഡൗട്ട് അടിക്കുന്നുണ്ട്, ചേച്ചിയുടെ കയ്യിൽ ഫോണൊന്നുമില്ല, പിന്നെ എങ്ങനെ ചേച്ചി ഇയാളോട് കാണാൻ വരാൻ പറഞ്ഞു. ഇതൊന്നുമല്ല, ഇത് ഇയാളുടെ വേറൊരു ട്രാപ്പാണെന്ന് ത്യാഗരാജൻ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇവിടെ ചേച്ചിയില്ല, ചേച്ചി ഡൽഹിക്ക് പോയേക്കാന്ന് പറയണു. അതെങ്ങനെയാണ് ചന്ദ്രമതി മേഡം 2 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ വന്ന് കാണാമെന്നല്ല പറഞ്ഞത്, പിന്നെ ഡൽഹിക്ക് പോയ വിവരമൊന്നും മേഡം ഞങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുമില്ല.
എന്തായാലും മേഡം ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ മേഡത്തെ ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പം തന്നോടല്ലേ പറഞ്ഞത് ചേച്ചി ഡൽഹിക്ക് പോയേക്കുവാന്ന് എന്ന് പറയുമ്പം കാട്ടൂരാന് മനസ്സിലാവുന്നുണ്ട് ചന്ദ്രമതിയെ ത്യാഗരാജൻ അവിടെ തടവിൽ വെച്ചേക്കുവാന്ന്. പിന്നീട് കാട്ടൂരാൻ ഇങ്ങനെ തിരിച്ചു പോകാണ്ട് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സമയത്ത് ത്യാഗരാജൻ അവിടെ നിൽക്കുന്ന 2-3 ഗുണ്ടകളെ കൈ കാണിച്ച് വിളിച്ചിട്ട് ഇയാളെ പിടിച്ച് പുറത്താക്കുമെന്ന് പറയണു. അങ്ങനെ ഗുണ്ടകൾ കാട്ടൂരാന്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് കാട്ടൂരാൻ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു ഗുണ്ട വന്ന് ഗേറ്റ് അടയ്ക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കാട്ടൂരാൻ അയാളെ തള്ളി മാറ്റിയിട്ട് പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നേരെ ചെല്ലുന്നത് പ്രഭാവതിയുടെ അടുത്തേക്കാണ്. പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്. അവിടെ ചന്ദ്രമതി മേഡം ഉണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം ത്യാഗരാജൻ അവിടെ വെളിയിലുണ്ട്. അതുമാത്രമല്ല ഇവർക്ക് കാവലിന് വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കുറച്ച് ഗുണ്ടകളെയും കണ്ടു. ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം അവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഗുണ്ടകളെയൊന്നും അവിടെ കണ്ടിട്ടില്ല.
എന്നെ ആ ഗുണ്ടകൾ പിടിച്ച് അവിടെ പൂട്ടിയിടാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷേ ഞാൻ അവരുടെ കയ്യിൽ പെടാണ്ട് ഓടി രക്ഷപ്പെട്ടായിരുന്നു.
ചന്ദ്രമതിയെയും തനുജേനെയൊക്കെ കണ്ടിട്ടുള്ളൂ. ഈ പ്രാവശ്യം മാത്രം അവിടെ ഞാൻ ഗുണ്ടകളെ കണ്ടു.
നമുക്ക് എന്തായാലും ഇതിന്
അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. മിക്കവാറും നിങ്ങൾക്ക് സ്വത്തുക്കൾ എഴുതി തരുന്നതിൽ വിരോധമുള്ള ത്യാഗരാജൻ മേഡത്തിനെ അവിടെ പൂട്ടിയിട്ടേക്കായിരിക്കും. ഇനിയിപ്പോൾ ചന്ദ്രമതി മേഡത്തിനെ ത്യാഗരാജൻ അപായപ്പെടുത്തിയോന്നും നമുക്കറിയില്ല. എന്തായാലും ഇതിനൊരു അന്വേഷണം നടത്തണമെന്നൊക്കെ പ്രഭാവതിയോട് പറയുമ്പം പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ കാട്ടൂരാൻ പറയുന്നുണ്ട്, മിനിസ്റ്ററായിട്ട് മേഡത്തിന് നല്ല ബന്ധമല്ലേ, മിനിസ്റ്ററെ വിളിച്ച് വിവരം പറയാമെന്ന് പറയണു. അങ്ങനെ പ്രഭാവതി മേരി തോമസിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രമതിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കണമില്ല, ഇവിടുന്ന് പോയതിന് ശേഷം ചന്ദ്രമതിയുടെ ഒരു വിവരമില്ല എന്ന് പറയുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, ഡൽഹിക്ക് പോയിന്നാണല്ലോ ത്യാഗരാജൻ പറയണേന്ന്. അതവൻ വെറുതെ പറയണതാണ്. കാരണം ഇന്ന് കാട്ടൂരാൻ വക്കീൽ ചന്ദ്രമതിയെ കാണാൻ വേണ്ടി അവിടെ ചെന്നപ്പം അവിടെ കുറേ ഗുണ്ടകൾ കാവലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ചന്ദ്രമതി ആ വീട്ടിൽ തന്നെ ഉണ്ടാവും എന്ന് പറയണു. അപ്പോൾ മിനിസ്റ്റർ പറയുന്നുണ്ട്, അങ്ങനെ മേഡത്തിന് സംശയം ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താം. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അന്വേഷണം എത്രയും വേഗം നടത്തണം, കാരണം നമ്മൾ വൈകി പോയാൽ ചിലപ്പോൾ അത് ചന്ദ്രമതിയുടെ ജീവന് തന്നെ ആപത്തായിരിക്കും എന്ന് പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.